Ottapalam Cherpulassery പാതയുടെ തകർച്ച സ്വകാര്യ ബസ്സുകൾ അനിശ്ചിതകാല സമരത്തിലേക്ക്. തകർച്ച പരിഹരിച്ചില്ലെങ്കിൽ ജൂലൈ ഏഴ് മുതൽ ഈ റൂട്ടിൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്ന് ബസ്സുടമകളുടെ സംയുക്ത സംഘടന അറിയിച്ചു.
ഒറ്റപ്പാലം മുതൽ cherpulassery വരെയുള്ള റോഡിലെ കുണ്ടും കുഴിയും കാരണം സ്വകാര്യ ബസ്സുകൾക്ക് സർവീസ് നടത്താൻ പറ്റാത്ത സ്ഥിതിയാണെന്ന് സ്വകാര്യ ബസ്സുടമകളുടെ സംയുക്ത സംഘടന അറിയിച്ചു. പല ബസ്സുകളും പകുതിയിൽ സർവീസ് നിർത്തുകയും ഒരു ട്രിപ്പ് ഓടിയാൽ അടുത്ത ട്രിപ്പ് ഓടുവാൻ പറ്റാതാവുകയും ബസ്സുകളുടെ ടയർ, ലീഫ്, ഫുട്ബോർഡ് തുടങ്ങിയവ ഇതുമൂലം കേടുവരികയും ഇതിലൂടെ വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാകുന്നതായും ഉടമകൾ പറഞ്ഞു. പാതയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പലതവണ അധികൃതർക്ക് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്ന് സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. പാതയിലെ കുഴികൾ താൽക്കാലികമായി അടച്ച് ഗതാഗത യോഗ്യമാക്കിയില്ലെങ്കിൽ ജൂലൈ ഏഴ് മുതൽ ഈ റൂട്ടിലെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും അനിശ്ചിതകാലത്തേക്ക് പണിമുടക്കുമെന്ന് ബസ് ഉടമകളുടെ സംയുക്ത സംഘടനാ ഭാരവാഹികൾ അറിയിച്ചു. തിരുവില്വാമല, ഒറ്റപ്പാലം മേഖല Private Bus Operators Organisation, Ottapalam Taluk Private Bus Operators Association, Kerala Bus Transport Association തുടങ്ങിയ സംഘടനകളിലെ മുഴുവൻ ബസ്സുകളും പണിമുടക്കുമെന്ന് ഭാരവാഹികളായ P K Siddique, K S Sunil Rahman, K P Ali തുടങ്ങിയവർ അറിയിച്ചു.
cherpulassery റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് പറഞ്ഞ് കഴിഞ്ഞ വർഷം ഒമ്പതാം മാസത്തിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇതുവരെ ആ റോഡിന്റെ കുണ്ടും കുഴിയും നികത്തി തന്നിട്ടില്ല. ഇപ്പോൾ നമ്മൾ വീണ്ടും പരാതി കൊടുക്കുന്നുണ്ട്. ഈ മാസം ഏഴാം തീയതിക്കുള്ളിൽ ആ റോഡിന്റെ കുണ്ടും കുഴിയും കോറി വേസ്റ്റ് ഇട്ടെങ്കിലും നികത്തി തന്നില്ലെങ്കിൽ ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കുകയാണ്. അതിന് പരിഹാരം കാണുന്നില്ല എന്ന പരിഹാരം കാണുന്നില്ലെങ്കിൽ താലൂക്കിൽ തന്നെ സർവീസ് നിർത്തിവെക്കണോ എന്ന് ഞങ്ങൾ ആലോചിക്കുകയാണ്. ഞങ്ങളിൽ എല്ലാ അസോസിയേഷൻ്റെ ആളുകളുമുണ്ട്. ഓർഗനൈസേഷൻ്റെയും കെ ബി ടിയുടെയും എല്ലാ അസോസിയേഷൻ്റെ എല്ലാ സംഘടനകളും ഒന്നിച്ചാണ് ഈ സമരം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പലതവണ എല്ലാ അധികാരികൾക്കും പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. ഞങ്ങളുടെ ലീഫ്, ടയറ് എല്ലാം നാശമാവുകയാണ്. അതുകൊണ്ട് പല ചില സമയങ്ങളിൽ ഒരു ട്രിപ്പ് പോയി വന്നാൽ അടുത്ത ട്രിപ്പ് പോകാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. പല സമയത്തും പല സ്റ്റോപ്പുകളിൽ നിന്നും ആളെ എടുക്കാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. ആയതുകൊണ്ട് ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ ഏഴ് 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 രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഷൊർണൂർ, ഒറ്റപ്പാലം നിയോജക മണ്ഡലങ്ങളിലെ എം എൽ എമാർ, Joint R T O, K R F B Assistant Executive Engineer, Ottapalam S H O, Cherpulassery S H O, P W D engineer എന്നിവർക്ക് പരാതി നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. അനിശ്ചിതകാല സമരത്തിലും നടപടിയുണ്ടായില്ലെങ്കിൽ താലൂക്ക് അടിസ്ഥാനത്തിൽ അനിശ്ചിതകാല ബസ് സമരം നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഓരോ പെർഫെക്ഷനിസ്റ്റും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ large collections.
Green Computers, Ottapalam, Sreekrishnapuram.